വർഷം 2012. dharmasthala ക്ഷേത്ര ട്രസ്റ്റിന്റെ കീഴിലുള്ള ഉജ്ജയിനിലെ SDM കോളേജിലെ PUC രണ്ടാം വർഷ വിദ്യാർത്ഥിനി പഠിക്കാൻ മിടുക്കി. പതിവ് പോലെ കോളേജിലേക്ക് പോയി. എന്നും വൈകിട്ട് 4:30 വീട്ടിലേക്ക് എത്തിയ അന്ന് കണ്ടില്ല. 5 മണിയോടുകൂടി പിതാവ് തിരക്കിയിറങ്ങി. ഫലമുണ്ടായില്ല. ഒടുവിൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. അന്വേഷിക്കാം എന്ന ഒറ്റവാക്കിൽ പിതാവിനെ പോലീസ് തിരിച്ചയച്ചു. പിറ്റേന്ന് കണ്ടത് നേറ്റ ശരീരം. അത് ഇങ്ങനെ നിരവധി സംഭവങ്ങൾ. ദക്ഷിണ കന്നഡ ജില്ലയിലെ ബെൽത്തങ്ങാടി താലൂക്കിൽ നേത്രാവതി പുഴയ്ക്ക് സമീപമുള്ള ഒരു ക്ഷേത്ര നഗരമാണ് dharmasthala. ഇവിടുത്തെ ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കൊലപാതക പരമ്പരകളുടെ രഹസ്യങ്ങളാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. മലയാളി പെൺകുട്ടിയായ ഇവിടെ കൊടും ക്രൂരതയ്ക്ക് ഇരയായിട്ടുണ്ട്. 1986 ഡിസംബർ 22-നാണ് പ്രേച്ച അതേ കോളേജിലെ വിദ്യാർത്ഥിനിയായിരുന്നു. പിന്നീട് ഒരു മാസത്തിന് ശേഷമാണ് കുതിരായം പുഴയിൽ നിന്ന് മൃതദേഹം കണ്ടെത്തുന്നത്. dharmasthala ക്ഷേത്രത്തിൽ 1995-2014 കാലഘട്ടത്തിൽ ജോലി ചെയ്തിരുന്ന ശുചീകരണ തൊഴിലാളി കോടതി മുമ്പാകെ നൽകിയ രഹസ്യമൊഴി. ഈ മാസം ആദ്യം വാരമായിരുന്നു ഇദ്ദേഹം കോടതിയിൽ അഭിഭാഷകൻ മുഖേന മൊഴി നൽകിയത്. ധർമ്മസ്ഥലയിൽ നിന്ന് നടന്ന കൊലപാതകങ്ങൾക്ക് താൻ സാക്ഷിയാണെന്നും തനിക്കും കുടുംബത്തിനും നിയമപരമായ സംരക്ഷണം നൽകണമെന്നും ഏതന്വേഷണത്തിനും സഹകരിക്കാൻ തയ്യാറാണെന്നുമാണ് ഇയാൾ കോടതി മുമ്പാകെ അറിയിച്ചത്. തുടർന്ന് സ്ഥലം പരിശോധിക്കാൻ കോടതി ഉത്തരവിട്ടിട്ടും ഇതുവരെ പരിശോധനയ്ക്ക് പോലീസ് തയ്യാറായിട്ടില്ല. തുടർന്ന് karnataka മുഖ്യമന്ത്രി sidharamayyaയ്ക്ക് സാമൂഹിക പ്രവർത്തകർ നിവേദനം നൽകി. പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കുന്നത് പരിശോധിക്കുമെന്ന് അദ്ദേഹം ഉറപ്പു പറഞ്ഞു. സംഭവത്തിൽ പ്രാഥമിക അന്വേഷണം നടത്തി പോലീസ് റിപ്പോർട്ട് നൽകിയ ശേഷമായിരിക്കും അന്തിമ തീരുമാനം എടുക്കുക എന്നാണ് ലഭിക്കുന്ന വിവരം. സംഭവത്തിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ട് രാഹുൽ ഗാന്ധിക്ക് സാമൂഹിക പ്രവർത്തകനായ എം നാഗമണി കത്ത് നൽകിയിട്ടുണ്ട്. വിഷയത്തിൽ അടിയന്തര നടപടി വേണമെന്നാണ് കത്തിലൂടെ ആവശ്യപ്പെടുന്നത്.
Subscribe to One India and never miss an update.